നമസ്കാരം. നാടിന്റെ നാവുന്ന നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും കൊടുക്കുന്നത് നമ്മുടെ നാട് മാലിന്യമുക്തമാകാൻ നമ്മൾ വളരെ കഠിന ശ്രമം നടത്തുക. കുറേ വർഷങ്ങളായിട്ട് അത് നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഫലപ്രാപ്തിയിലെത്തുന്നില്ല. കുറച്ചെന്തെങ്കിലും കുറച്ചെന്തെങ്കിലും വേണ്ടിയിട്ടല്ലല്ലോ നാട് മുഴുവൻ നീങ്ങുന്നത്. നന്നായിട്ട് വേണ്ടേ? ഇന്ന് പെരിനാട് പഞ്ചായത്തിൽ അതുപോലെ ഹൈവേയിലേക്കുള്ള വലിയ ഡ്രൈവാണ് നടത്തിയത്. ചെറുമൂട് മുതൽ ഇളമ്പള്ളൂർ വരെയുള്ള മാലിന്യം, ഹൈവേയുടെ പരിസരത്തുള്ള മാലിന്യങ്ങളെല്ലാം നീക്കി വീണ്ടും ഒരാളവിടെ മാലിന്യം ഇടാതിരിക്കത്തക്ക തരത്തിൽ വൃത്തിയാക്കുക നല്ല കാര്യമാണ്. പക്ഷെ അവിടെ നമുക്ക് ഒരു ഒരു വിഷമം തോന്നിയത്, ഇതിന്റെ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് ഒത്തിരി പ്രമുഖരൊക്കെ വരും. അവരെല്ലാം ഫോട്ടോ ഒക്കെ എടുക്കാൻ വരും, നല്ല പോസ് ചെയ്യും. സത്യം പറഞ്ഞാൽ ഈ ഒരു അവരെല്ലാവരും കൂടെ ചേർത്ത് ഈ ഹരിതകർമ്മസേനാംഗങ്ങളാണ് ഇതിൽ ജോലി ചെയ്യുന്നവർ. അവരുടെ പോലും പടം കിട്ടാത്ത തരത്തിൽ അവരെല്ലാം കൂടി നിൽക്കും. സ്വാഭാവികമായിട്ട് അതിനൊരു ചെറിയൊരു ഒരു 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 500 മീറ്ററോളം ദൂരത്തിൽ അവരൊരു നടക്കുന്ന ഒരു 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 ഘോഷയാത്ര പോലൊരു സംഗതി ഉണ്ടായിരുന്നു. കാരണം ഇതിന്റെ ഒരു പതനാർത്ഥം. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ മാന്യന്മാരാരും അതിനോടൊപ്പം ഒരു 10 ചുവട് പോലും നടന്നില്ലെന്ന് മാത്രം നടന്നില്ല. അവരെല്ലാം ഇത് കഴിഞ്ഞിട്ട് അവരുടെ പാട്ടിന് പോവുകയും ചെയ്തു. പക്ഷേ മീഡിയയിലൊക്കെ നിങ്ങൾ കാണുമ്പോൾ ഇവരൊക്കെയാണ് ഇതിന്റെ ഫ്രണ്ടിൽ നിറഞ്ഞു നിൽക്കുന്നത്. ജോലി ചെയ്യുന്നവർ പുറത്തും ജോലി ചെയ്യാതെ വെറുതെ നിൽക്കുന്നവരകത്തും. ഇതാണ് നമ്മുടെ നാടിന്റെ ശാപം. ഈ ഇരട്ടത്താപ്പാണ് നമ്മുടെ എല്ലാ പരിപാടികളും നമ്മുടെ ഗ്രാസ് റൂട്ട് മുതൽ നമ്മളെ താഴെത്തട്ട് മുതൽ മുകളിൽത്തട്ട് വരെ നമ്മളെ തകർക്കുന്നത്. ഈ പ്രസംഗിക്കുന്നവരാരും പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു മനോഭാവമാണ്, ഈ ഒരു മാലിന്യ മനോഭാവമാണ് നമ്മളിന്ന് മാറേണ്ടത്. അത് മാറുമ്പോഴേ ഈ ഹരിതകുണ്ടയായാലും എന്ത് ഡ്രൈവായാലും ഫലപ്രദമാകൂ എന്നാണ് നാട്ടുവട്ടത്തിന്റെ അഭിപ്രായം. നമുക്ക് നാട്ടുവട്ടം വാർത്തയിലേക്ക് പോകാം. പെരിനാട്ട് ഹൈവേ മെഗാ ഡ്രൈവ് നടത്തി. മാലിന്യമുക്ത നവകേരള പ്രഖ്യാപനത്തിന്റെ ഭാഗമായി പെരിനാട് ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യമുക്ത സുസ്ഥിര ശുചിത്വ പരിപാലന ലക്ഷ്യം നേടുന്നതിനായി ഹൈവേ മെഗാ ഡ്രൈവ് സംഘടിപ്പിച്ചു. ചെറുമൂട് junction Kollam rural SP Sabu Mathew MK flag off ചെയ്തു. ചെറുമൂട് മുതൽ ഇളമ്പള്ളൂർ വരെ 5 കിലോമീറ്റർ ദൂരത്തിലാണ് ശുചീകരണം നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജോകുമാർ അധ്യക്ഷത വഹിച്ചു. കുണ്ടറ CI Rajesh, panchayat secretary Jyothish Kumar, health inspector MS Jayakrishnan, വാർഡംഗം ജഗന്നാഥൻ, VO Nitish, block panchayat അംഗങ്ങളായ മഠത്തിൽ സുനിൽ, ഇജീന്ദ്രലേഖ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എൽ അനിൽ, ഹരിതകർമ്മസേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാ വർക്കർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ശുചിത്വ മിഷൻ കോർഡിനേറ്റർമാർ, RPമാർ എന്നിവർ പങ്കെടുത്തു.
എഡ്യൂക്കേഷൻ, ഒരു സംസ്കാരം ഉണ്ടെടുത്താൽ മാത്രമേ നമ്മുടെ ഒരു മാലിന്യമുക്തമായ ഒരു ചിന്താഗതി മനുഷ്യരിൽ അങ്ങനെ സംസ്കാരം ഉടലെടുത്താൽ മാത്രമേ പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്യാൻ പറ്റും. അതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഉണ്ടാക്കി കറക്റ്റ് ചെയ്യണം. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഇപ്പോൾ തന്നെ അതിക്രമിച്ചിരിക്കുകയാണ്. പോപ്പുലേഷൻ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്നു ലോകത്താകമാനം. അതുപോലെ തന്നെ മനുഷ്യന്റെ ചെയ്തികൾ മൂലം തന്നെ നമ്മൾ നേരത്തെ പറയായിരുന്നു, നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അടുത്ത തലമുറയെ അത് ബാധിക്കും. പക്ഷേ ഇപ്പോൾ അടുത്ത തലമുറയല്ല, ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോ ചെയ്തും എക്കോളജി നമ്മൾ എങ്ങനെയെല്ലാം തകർക്കുന്നു, അതിന്റെ ബാക്കി പത്രങ്ങളാണ് നമുക്ക് വരുന്ന എക്സസ് ഹീറ്റും സമയം തെറ്റിയുള്ള കാലവർഷങ്ങളും അധികമായിട്ട് വരുന്ന മഴയും അധികമായിട്ട് വരുന്ന ചൂടും ഒരു പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത കാലാവസ്ഥ, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത കാലാവസ്ഥ വരുമ്പോൾ നമ്മുടെ കാർഷിക വൃത്തിയെ മുഴുവൻ അത് ബാധിക്കുന്നു. ഇത് ലോകത്താകമാനം നമ്മുടെ കൊച്ചു കേരളത്തിലും നമുക്കറിയാം, 2018-ലെ വെള്ളപ്പൊക്കവും അതിനുശേഷം വരുന്ന നമ്മൾ പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള മഴകളെല്ലാം ഇതിന്റെ ബാക്കി പത്രങ്ങളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് മനുഷ്യർ ഒന്നുകൂടെ ചിന്തിച്ചിട്ട് അടുത്ത തലമുറയ്ക്കും കൂടി വേണ്ടിയുള്ളതാണ് ഈ ലോകം അല്ലെങ്കിൽ ഈ സമൂഹം എന്ന് മനസ്സിലാക്കി നമ്മൾ അതിനനുസരിച്ച് പെരുമാറണം. കേരളം ഏറ്റവും ഡെൻസ്ലി പോപ്പുലേറ്റഡ് സ്റ്റേറ്റ് ആണ്. ഇന്ത്യയെ അപേക്ഷിച്ച് വളരെ കുറച്ച് വിസ്തൃതിയുള്ള ഏറ്റവും ഡെൻസ്ലി പോപ്പുലേറ്റഡ് സ്റ്റേറ്റ് ആണ്. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന 100% അർത്ഥവത്താണ് കേരളത്തിൽ. ഇത്രയും സുന്ദരമായ ഭൂമി മാലിന്യ കൂമ്പാരമാക്കി മാറ്റണോ എന്ന് മലയാളികൾ ചിന്തിക്കണം. അതിനെതിരെ ഒരു ശക്തമായ മുന്നേറ്റം തന്നെ വേണം. ഈ ഒരു ആക്ഷൻ ഈ ഒരു ദിവസം കൊണ്ട് നിൽക്കാതെ, ഈ ഒരു വർഷം കൊണ്ട് നിൽക്കാതെ ഭാവിയിൽ തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോകണം. ഈ ഭൂമി നമ്മുടെ പിൻതലമുറക്കാർ കൂടി ഉള്ളതാണ് എന്ന് മനസ്സിലാക്കി, വരും തലമുറയ്ക്ക് ഉള്ളതാണെന്ന് മനസ്സിലാക്കി നമ്മൾ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഓരോ ഭാഗത്തും ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ
ബുധനാഴ്ചയല്ലേ കല്യാണം ഗോപികെ? നീ ഇതെടുത്തോ, നിനക്കിത് നന്നായി ചേരും.
നീ എന്തിനാ അതെടുത്താ കൊച്ചിന് കൊടുത്തേ? അത് പുതിയതല്ലായിരുന്നോ? വേറെ പഴയതൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിലേതെങ്കിലും ഒന്ന് കൊടുത്താ പോരായിരുന്നോ?
എൻ്റെ ഉമ്മ, എനിക്ക് വേറെ കുറെ ഇരിപ്പില്ലേ, അതവള് തയ്പ്പിച്ചിട്ടോട്ടെ.
ഓ, നീ ആര്? മദർ തെരേസയോ?
എൻ്റെ ഉമ്മ, നമ്മൾ മനസ്സറിഞ്ഞു കൊടുക്കുന്നതാ പുണ്യം.
ആ പുണ്യം കൊണ്ട് അവിടെ ഇരുന്നോ.
ഇന്നാ മോളെ, ഒന്ന് ഇട്ട് നോക്കിയേ.
എന്താ വാപ്പ ഇത്?
നോക്ക്.
എന്താ വാപ്പ ഇത്?
ആ റബ്ബേ, കൊള്ളാലോ. അൽഹംദുലില്ല, നല്ല മൊഞ്ചുള്ള മാല.
ഇതാ ഞാൻ പറഞ്ഞ പുണ്യം കണ്ട. ഈ വിശുദ്ധിയുടെ റമദാൻ മാസത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി മനസ്സറിഞ്ഞ് സമ്മാനിക്കാം പൊന്നിൽ തീർത്തൊരു സമ്മാനം. അത് നമ്മുടെ ചിന്നൂസിൽ നിന്നാകട്ടെ. കേരള ആഭരണങ്ങൾക്ക് ഉൽപാദന വില, വിവാഹ ആവശ്യങ്ങൾക്ക് ഹോൾസെയിൽ വില മാത്രം. പണിക്കൂലി 1.9% മുതൽ. എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിത സമ്മാനങ്ങൾ. Chinnoos Fashion Jewellers, CSI complex, Ashupathrimukku, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം.
പോലീസ് ഇൻസ്പെക്ടർ ചമഞ്ഞ് പണം കവർന്നതായി പരാതി. പോലീസ് ഇൻസ്പെക്ടർ എന്ന് പരിചയപ്പെടുത്തി പണം കവർന്നതായി പരാതി. പെരുമ്പുഴയിൽ പലചരക്ക് മൊത്തക്കച്ചവടം നടത്തി വരുന്ന 80 വയസ്സുള്ള അബ്ദുൽ കലാമിൻ്റെ നാഷണൽ സ്റ്റോറിലാണ് മോഷണം നടന്നത്. ഇന്നലെ വൈകുന്നേരം 5 മണിയോടെ കുണ്ടറ പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് ഇൻസ്പെക്ടറാണെന്നും തൻ്റെ മരുമകൻ പുതുതായി തുടങ്ങുന്ന കടയിലേക്ക് സാധനങ്ങൾ വേണമെന്ന് കടയുടമയോട് മോഷ്ടാവ് പറഞ്ഞു. അസർ നിസ്കാരത്തിനായി പള്ളിയിൽ പോകേണ്ട സമയമായതിനാൽ മടങ്ങി വന്നിട്ട് സാധനങ്ങൾ തരാമെന്ന് കടയുടമ പറഞ്ഞു. പണം സൂക്ഷിച്ചിരുന്ന മേശയുടെ താക്കോൽ കടയിൽ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിവെച്ച ശേഷം കടയുടമ പള്ളിയിലേക്ക് പോയി. ഇതെല്ലാം നിരീക്ഷിക്കാതിരുന്ന മോഷ്ടാവ് കടയുടമ പള്ളിയിലേക്ക് പോയ ശേഷം താക്കോൽ ഇരുന്നിടത്തു നിന്നെടുത്ത് മേശ തുറന്നതിലുണ്ടായിരുന്ന 50,000 രൂപ കൈക്കലാക്കി കടന്നു കളഞ്ഞു. പള്ളിയിൽ പോയി തിരിച്ചെത്തിയ കടയുടമ മേശ തുറന്നു കിടക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ മേശയുടെ ഉള്ളിൽ വെച്ചിരുന്ന പണം മോഷണം പോയതായി തിരിച്ചറിഞ്ഞു. ഉടൻ തന്നെ സമീപത്തെ കടയിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ മോഷ്ടാവിൻ്റെ ദൃശ്യം ലഭിച്ചു. പണം കവർന്ന മോഷ്ടാവ് പെരുമ്പുഴ ജംഗ്ഷനിലെ ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോ വിളിച്ച് കുണ്ടറ ആശുപത്രിമുക്ക് ജംഗ്ഷനിലേക്ക് പോയി. ഓട്ടോ പോകുന്നതായി CCTV ദൃശ്യത്തിൽ കണ്ട ഉടൻ തന്നെ കടയുടമ കുണ്ടറ പോലീസിൽ പരാതി നൽകി. പോലീസ് കടയുടമയുടെ മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. എന്താ സംഭവം പറഞ്ഞു?
ഇന്നലെ ഇത് ഏതാണ്ട് ഒരു 3:30-യോട് കൂടി പെരുമ്പുഴ നമ്മളെ ജംഗ്ഷനിൽ കണ്ണാലൂരിലേക്ക് ബസ് നിർത്തുന്ന ഓപ്പോസിറ്റ്, അതായത് മസ്ജിദിന് ഓപ്പോസിറ്റായിട്ട് ആണ് എൻ്റെ പിതാവിൻ്റെ കട. അപ്പോൾ ഇവിടെ ഒരു 3:30 മണിക്കോട് കൂടി ഒരാൾ എൻ്റെ വാപ്പ മാത്രം ഒറ്റയ്ക്കുള്ള സമയത്ത് വന്നിട്ട് അയാൾ കുണ്ടറ സ്റ്റേഷനിൽ SI ആണെന്നും അയാളുടെ മരുമകൻ മോദി മുക്കി ഒരു കട തുടങ്ങാൻ പോകുന്നു, അതിനെ കുറിച്ച് സാധനം വേണമെന്നും പറഞ്ഞാണ് ഇവിടെ വാപ്പായെ സമീപിക്കുന്നത്. വാപ്പ അടുത്ത് കുറേ നേരം അയാൾ സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ 3:45 പള്ളിയിൽ വാങ്ക് വിളിച്ചപ്പോൾ പുള്ളി നമസ്കാരത്തിനായിട്ട്, അസർ നമസ്കാരത്തിനായിട്ട് പള്ളിയിലേക്ക് പോയി. ആ സമയത്ത് എൻ്റെ പിതാവ് പറഞ്ഞിട്ട് പോയി, എന്നാൽ നിങ്ങൾ പൊയ്ക്കോ, ഞാൻ നമസ്കരിച്ച് വന്നതിന് ശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാന്ന് പോയി. അപ്പോൾ ഇയാൾ അങ്ങോട്ട് മാറിയിരുന്നു. പാപ്പ പള്ളിയിൽ പോയ സമയത്ത് പോകുന്നതിന് മുമ്പ് കളക്ഷൻ പൈസ എടുത്ത് അടിയിലോട്ട് വെച്ച് കൂട്ടിയിട്ട് താക്കോൽ കൊണ്ട് കിടക്കുന്നില്ല. അപ്പോൾ 83 വയസ്സുണ്ട്, കൈ നഷ്ടപ്പെടുമെന്ന് വിചാരിച്ച് വേറൊരു ഭാഗത്തേക്ക് വെച്ചു. പിന്നെ SI ആണെന്ന് പറഞ്ഞിട്ട് സംശയമില്ല, ഇയാളെ സംശയിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ടിപ് ടോപ്പായിട്ട വേഷവും. അങ്ങനെ പുള്ളി ആ ഭാഗത്തേക്ക് പിന്നെ ഈ താക്കോല ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ട് പള്ളിയിലോട്ട് പോയി. തിരിച്ചു വന്നപ്പോൾ ഉണ്ട് ഈ ട്രോ തുറന്നു കിടക്കുന്നു, മേശയുടെ ട്രോ തുറന്നു കിടക്കുന്നു. നോക്കിയപ്പം അവിടെ നിന്ന് പൈസ കാണുന്നില്ല. അതിന് 50,000-ത്തോളം രൂപ എടുത്ത് ഇവൻ തൊട്ട് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഓട്ടോ വിളിച്ച് കുണ്ടറയിലേക്ക് പോയായിട്ടാണ് CCTV കാണുന്നത്. നമ്മളത് ഉടനെ തന്നെ പോലീസിൽ അറിയിച്ചു. പോലീസ് ഇന്നും ഇന്നലെയായിട്ട് അന്വേഷണം നടത്തുന്നുണ്ട്. നമ്മുടെ രാജേഷ് സാറ്, കുണ്ടറ CI Rajesh sir നേരിട്ട് വന്നു അന്വേഷിക്കുന്നുണ്ട്. നമ്മൾ നല്ലോണം ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ പ്രതിയെ, ഈ മോഷ്ടാവിനെ കണ്ടുപിടിക്കാൻ പോലീസിന്റെ ഭാഗത്തു നിന്ന് നല്ല ആത്മാർത്ഥ പരിശ്രമം നടക്കുന്നുണ്ട്. കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസവും പ്രാർത്ഥനയും.
നിങ്ങൾ ഉന്നത വിജയം സ്വപ്നം കാണുന്നവരാണോ? സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയ ഇന്റൻസീവ് കോച്ചിംഗ് ക്ലാസുകളിൽ ചേരൂ. SSLC, +2 mega intensive coaching ക്ലാസുകൾ വേണൂസിൽ ആരംഭിച്ചിരിക്കുന്നു. +1, 9, 8 ക്ലാസുകളിലെ സെവൻ ക്ലാസുകൾ, നൈറ്റ് ക്ലാസ്, ഹോസ്റ്റൽ ക്ലാസ് എന്നിവയും ആരംഭിച്ചിരിക്കുന്നു. മെഡിക്കൽ എഞ്ചിനീയറിംഗ് ക്രാഷ് കോച്ചിംഗ് 2025 April 2-ന് ആരംഭിക്കുന്നു. +2 പ്രാക്ടിക്കൽ ക്ലാസുകൾ 2025 ഏപ്രിൽ 1-ന് ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ വിജയം ഇനി വേണൂസിലൂടെ സ്വന്തമാക്കാം. Number one result in the state. Venu's College, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
ഫാസിസത്തിനെതിരെ യോജിച്ച പോരാട്ടം അനിവാര്യം: ആർ രാജേന്ദ്രൻ. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതനിരപേക്ഷതയും പൗരാവകാശങ്ങളും ഇല്ലായ്മ ചെയ്യുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ അനുവർത്തിക്കുന്നതെന്ന് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ആർ രാജേന്ദ്രൻ. ഫാസിസത്തിനെതിരെ മതേതര ജനാധിപത്യ സ്ഥാപനങ്ങളുടെ യോജിച്ച പോരാട്ടം അനിവാര്യമാണ്. CPI സംസ്ഥാന കൗൺസിൽ അംഗം ജി ബാബു, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ജഗദമ്മ, ജില്ലാ കൗൺസിൽ അംഗം എ ഗ്രേഷ്യസ്, മണ്ഡലം secretary T Suresh Kumar, Jalaja Gopan, Sony V Pallam, E Francis, B Walter, John Vincent, Pishildad Wilson, Sijin George, S Sajeev, Annie Benjamin, Saiju B Belthar, S Harshakumar എന്നിവർ സംസാരിച്ചു. ജോൺ വിൻസെന്റിനെ സെക്രട്ടറിയായും സിജിൻ ജോർജിനെ അസിസ്റ്റന്റ് സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. പഠനോത്സവം നടത്തി. കിഴക്കേക്കല്ലട ഗവൺമെൻറ് LPSൽ പഠനോത്സവം 2022 ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ലാലി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് രാജു ലോറൻസ് അധ്യക്ഷത വഹിച്ചു. വാർഡംഗം എ സുനിൽ, noon meal officer Manu Kurup, headmistress Bindu Jacob, MPTA president Sabna Rajesh, അധ്യാപകരായ കവിത ജെ ബേബർ, അരുണിമ, സബിത, ലീലാറാണി, ഷീന എന്നിവർ സംസാരിച്ചു. Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ ഈ മാസത്തെ പുറത്തിറങ്ങുന്ന സിനിമ ആണുങ്ങൾ കരയാറില്ല ഈ മാസം 28-നാണ്. നമ്മുടെ കുണ്ടറ എഴുമ്പൂരിലെ ഫാസ് ഹാളിലാണ് അതിന്റെ ആദ്യ പ്രദർശനം. യൂട്യൂബിലെ റിലീസും ബഹുമാന്യനായ MLA PC Vishwanath ഉദ്ഘാടനം ചെയ്യും.
അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഒരുമാതിരി തീർന്നു കഴിഞ്ഞു. സിനിമ പ്രദർശനത്തിനായി തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം ആ സിനിമയുടെ ആദ്യ പ്രദർശനം കാണാൻ ഞങ്ങൾ പാസിലേക്ക് ക്ഷണിക്കുകയാണ്. ഒപ്പം ഞങ്ങളുടെ മുമ്പിലുള്ള 15 സിനിമകൾ, ആരും ആര് മുതൽ സ്വാഹ വരെയുള്ള സിനിമകൾ നിങ്ങൾ കാണാത്ത ധാരാളം പേരുണ്ട്. നിങ്ങളെല്ലാം ആ സിനിമയൊന്ന് കാണുകയും യൂട്യൂബിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരു വലിയ യജ്ഞവുമായിട്ടാണ് ലൈല ക്രിയേഷൻസ് ഇറങ്ങുന്നത്. ഒരു മാസം ഒരു ഹ്രസ്വചിത്രം. ഞങ്ങളൊരു വർഷമാണ് ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്ന ഒരു ടാർഗറ്റെങ്കിലും അത് നന്നായി പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അത് ഞങ്ങളോട് സഹകരിച്ച ഓരോരുത്തരോടും ഞങ്ങൾക്ക് അതിനോടുള്ള സ്നേഹവും നന്ദിയും ഒക്കെ ഉണ്ട്. ഞങ്ങളുടെ സെക്കൻഡ് എഡീഷനിൽ മൂന്നാമത്തെ സിനിമയാണിത്. തീർച്ചയായും ഈ വർഷവും ഞങ്ങൾക്ക് 12 സിനിമകൾ പൂർത്തിയാക്കണം എന്ന ആഗ്രഹമുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരെയും സ്നേഹവും സഹകരണവും പ്രതീക്ഷിക്കുന്നു. നമുക്ക് നാളെ രാത്രി വീണ്ടും പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ Nattuvettom ടീമിന്റെ സ്നേഹം, ആദരം.